ഇപ്പം ആദ്യമായിട്ട് കാണുന്നവർക്കൊക്കെ ഒരു പേരുണ്ട് നോർമൽ തേളിനെ കുറിച്ച് വളർത്തു കാണും നോർമൽ തേളല്ലോ വെറൈറ്റി ആണ് ഹലോ എല്ലാവർക്കും നമസ്കാരം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം എൻ്റെ ഒരു സുഭേഷ് നമ്മുടെ ഷോപ്പിന്റെ മിക്കി പെറ്റ്സ് എന്നാണ് ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത് പത്തനംതിട്ട ടൗണിൽ നിന്നും കുമ്പഴേക്കെന്നുള്ള രാപ്പാറ എന്ന സ്ഥലത്ത് നമ്മുടെ സ്ഥിതി എന്ന് കറക്റ്റായിട്ട് പറയാണെന്നുണ്ടെങ്കിൽ പത്തനംതിട്ട മുൻ സബ് സബ്ജെക്ട് എന്താ നൂറ് മീറ്റർ മുകളിലായിട്ടാണ് കേട്ടോ അപ്പൊ നമ്മൾ കുറച്ചുനാളായിട്ട് വീഡിയോസും കാര്യങ്ങളൊന്നും പ്രോപ്പറായിട്ട് നമുക്ക് ചെയ്യാനുള്ള ടൈം കിട്ടുന്നില്ലായിരുന്നു കാരണം നമ്മുടെ കടയിൽ പുതിയ കെ ജിന്റെ അപേക്ഷൻ വർക്കും കാര്യങ്ങളൊക്കെ കൊണ്ടാണ് നമുക്ക് പ്രോപ്പറായിട്ട് വീഡിയോസ് ചെയ്യാനും അപേക്ഷ ചെയ്യാനോ ഒന്നും നമുക്ക് പറ്റാണ്ടിരുന്നത് അപ്പൊ ഇന്ന് കുറച്ച് സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് നമ്മൾ ഇന്ന് ചെയ്യുന്നത് കാരണം മെയിൻ ആയിട്ട് നമുക്ക് എടുത്തു പറയാനായിട്ടുള്ള വേടുകൾ എന്ന് പറഞ്ഞാല് മക്കൗസ് തന്നെയാണ് കേട്ടോ നമുക്ക് ഓൾ ടൈം ഫേവറേറ്റ് ആയിട്ടുള്ള ബേഡ്സ് ആണ് നമ്മുടെ മക്കഹൌസ് എന്ന് പറഞ്ഞാല് മക്കൗസിന്റെ വലിയൊരു കളക്ഷൻ തന്നെ ഏകദേശം നമുക്ക് മാക്സിമം നമ്മൾ വീഡിയോയിൽ കാണിക്കാൻ പറ്റുന്ന അത്രയും ബേഡ്സ് നമ്മൾ കാണിക്കുന്നതായിരിക്കും ഒരുപാട് വെറൈറ്റിയിൽ പെട്ട മക്കൌസ് നമുക്ക് ഇത് വന്നിട്ടുണ്ട് കേട്ടോ അത് നമ്മളെല്ലാത്തിനും ഉൾപ്പെടുത്തിയുള്ള ഒരു വീഡിയോ ആണെന്നുള്ളത് ഫസ്റ്റ് തന്നെ നമ്മുടെ അടുത്ത് വന്നിരപ്പുണ്ട് നമ്മുടെ ആദ്യത്തെ ആൾ എന്ന് പറഞ്ഞാല് ഫുള്ളി ടൈം തന്നെ ഗ്രീൻ വിങ് ആണ് കേട്ടോ ആൾ അടിപൊളിയാണ് ഭയങ്കര ഡാൻസുകൾ ഈ പാട്ട് കാര്യം ഒക്കെയാണ് ആള് അപ്പൊ നമ്മുടെ കേസിന്റെ അപേക്ഷമാർക്ക് ഇറക്കുന്നത് കൊണ്ട് ആണ് എവിയറിയിൽ പെട്ടിരിക്കുന്നത് ഭയങ്കര അടിപൊളിയാണ് എടുത്തു പറയാൻ പറ്റില്ല അത്രയും ടൈം ആണുപോലെ അതുപോലെ കാര്യം പറയുന്നുണ്ട് ഏകദേശം ഒരു നാല് വയസ്സിന് മുകളിൽ പ്രായമുണ്ട് ഡി എൻ എ കാര്യങ്ങളൊന്നും നമ്മൾ എടുത്തിട്ടില്ല കാറ് എന്താണെന്നുണ്ടെങ്കിലും സൈസ് കൊണ്ടാണെന്നുണ്ടെങ്കിലും കാര്യത്തിലാണെന്നുണ്ടെങ്കിലും മക്ക ബത്തൗസിനെ വല്ലാനായിട്ട് വേറെ പേരില്ല എന്ന് തന്നെ നമുക്ക് പറയാൻ കേട്ടോ നമ്മളെ പണ്ട് കാലത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരുപാട് സ്ഥലങ്ങളിലും ഒരുപാട് ഫാമുകളിലും വീടുകളിലും ഒക്കെ ഇതിനെ കാണാനായിട്ട് തന്നെ പോയ ഒരു ടൈമും കാര്യങ്ങളൊക്കെ ഉണ്ട് അത് അതിലും നമുക്ക് വിഷമമുള്ളൊരു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് നമുക്ക് പല സ്ഥലങ്ങളിൽ പോയിട്ടൊന്ന് കാണാനോ അല്ലെങ്കിൽ ഒന്ന് അടുത്തുനിന്ന് ഇതാക്കാനോ ഒന്നും പറ്റാത്ത ഒരുപാട് സാഹചര്യങ്ങളുണ്ടായിട്ടുണ്ട് പക്ഷെ അതിൽ നിന്നൊക്കെ നമ്മൾ ഒരുപാട് നമ്മുടെ ആഗ്രഹത്തിനൊപ്പം നമ്മൾ വളർന്നു വന്ന് ഇപ്പം നമുക്ക് വിരളിന് എണ്ണാവുന്നതിലും കൂടുതൽ ബേഡ്സിന്റെ കളക്ഷനും അതുപോലെ തന്നെ വെറൈറ്റിയിൽപ്പെട്ട ഒരുപാട് സ്പീഷിയസുകൾ നമ്മുടെ ഇപ്പോ ഇപ്പോൾ ഉണ്ട് അതുതന്നെ നമുക്ക് ഏറ്റവും വലിയ ഒരു സന്തോഷമൊന്നും പറയാം അപ്പോൾ നമ്മൾ ഇതിനെല്ലാം ഉൾപ്പെടുത്തിയുള്ള ഒരു വീഡിയോ ആണ് അത് മാത്രമല്ല അടുത്ത നമുക്ക് ഒരു ബ്ലൂ ആൻഡ് ഗോൾഡ് മൊത്തം അവൻ്റെ ടൈംഡ് ആയിട്ടുള്ള ഒരു ഉണ്ട് കേട്ടോ അതും ഏകദേശം ഒരു രണ്ട് വയസ്സോളം പ്രായമായ ബേർഡാണ് അത് വന്നിട്ട് ഫുൾ ആണ് ടോക്ക് ചെയ്യുന്നുണ്ട് അതാണ് നമ്മുടെ സെക്കൻഡ് ബേർഡ് എന്ന് പറയുന്നത് നെക്സ്റ്റ് നമ്മൾ പറയാൻ പോകുന്ന നമ്മുടെ അറിയോ ഭയോ ആ വെട്ടിപൊളിയാണ് ഇതും ഫുൾ ടൈംഡ് ആണ് ടോക്ക് ചെയ്യുന്നുണ്ട് ഏകദേശം മൂന്ന് വയസ്സിന് മുമ്പിൽ പ്രായമുണ്ട് ആണ് നമ്മുടെ ക്യാമറമാരെ കണ്ട് പേടിക്കുമ്പോഴും പോയിരിക്കും അല്ലെങ്കിൽ നമ്മുടെ ദൈവത്തിൻ്റെ തോടെ മാറത്തില്ല അത്ര ഒരു ടീം ആയിട്ടുള്ള ഒരുപാടാണ് നമ്മുടെ ദേപ്പാരക്ക് നെക്സ്റ്റ് ഉള്ളതെന്ന് പറഞ്ഞാല് നമുക്ക് കാണാൻ പറഞ്ഞാൽ ഒരുപാട് നമുക്ക് സൺഗുണിവസം വന്നിട്ടുണ്ട് കേട്ടോ പുതിയതായിട്ട് വീടുകളിൽ ആണെന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ പാമ്പുകളിലൊക്കെ എസ് വരെ ചെക്കപ്പ് ചെയ്യുന്നവർക്ക് അനുയോജ്യമായിട്ടുള്ള ഒരുപാടാണ് നമ്മുടെ സൺകുണിയൂസ് എന്ന് പറഞ്ഞാല് കാരണം ഏരിയയിൽ ഭംഗിയാണോ എന്നുണ്ടെങ്കിൽ സൺഗ്രൈവ്സ് വേണം അതാണ് അതിൻ്റെ ഒരു ഇതെന്ന് പറഞ്ഞ് കാരണം ഭംഗി കൊണ്ട് ചെറിയ പേരുകളിൽ ഏറ്റവും കൂടുതൽ അട്രാക്ട് ചെയ്യുന്നതും ആൾക്കാരായിട്ട് നല്ല രീതിയിൽ അറ്റാച്ച്ഡ് ആവുന്ന ഒരുപാട് നമ്മുടെ സൺഗോലിവേഴ്സ് മിക്ക ഏരിയകളിൽ നിന്ന് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും സൺഗ്രീവ്സ് മെയിൻ ആയിട്ടും ഉണ്ട് നമ്മളേകദേശം ഒരു പത്ത് മുപ്പത് വീസ് വേണം നെയ്മ് സങ്കോലി ചെയ്യുന്നത് നമ്മൾ ചെറിയ കുഞ്ഞുങ്ങളെ എടുത്ത് ഹാൻഡ് റൈസ്ഡ് ചെയ്ത് കൊളർത്തിയ കുഞ്ഞുങ്ങളാണ് നല്ല ഹെൽത്തി ആയിട്ടുള്ള കുഞ്ഞുങ്ങളാണ് കേട്ടോ അപ്പൊ നമ്മൾ അടുത്തോട്ട് വരാത്തെന്ന് വെച്ചാൽ ക്യാമറയും പെട്ടെന്ന് കണ്ടതുകൊണ്ട് പേടിച്ച് നിൽക്കുകയാണ് പരിചയമില്ലാത്ത ആൾ കണ്ടാണ് കൂടുതലായിട്ട് അടുത്തോട്ട് വരാതെ നിൽക്കുന്നതാണ് അല്ലെങ്കിൽ എപ്പോഴും നമ്മുടെ വേണ്ടതാണ് അപ്പം ഏവേറിയ സെറ്റപ്പിൽ ഇത്രയൊക്കെ വേര് അടുത്ത അടുത്ത് നമ്മുടെ ഷോപ്പിലോട്ട് ചെയ്യുന്നതിൽ ഒരുപാട് വേരുകളുണ്ട് നമുക്ക് അതിലേക്കൂടെ കാണാം അടുത്തായിട്ട് നമ്മൾ കാണാമെന്ന് പറഞ്ഞാൽ ലോകത്തിലെ തന്നെ ഏറ്റവും വലുപ്പേറിയ ഫാൻസി കോഴിയാണ് കേട്ടോ നമ്മുടെ കൊളംബിയൻ ലൈറ്റ് ബ്രഹ്മ എന്നൊക്കെ പറയുന്ന ബ്രീഡാണ് ഒരു സമയത്ത് ഏറ്റവും കൂടുതൽ ആയിട്ട് വരുന്ന ഒരു വെറൈറ്റിയാണ് നമ്മുടെ കൊളംബിയൻ്റെ തന്നെയെന്നൊക്കെ പറയുന്നതാണ് ക്വാളിറ്റി ഉള്ളാണെന്നുണ്ടെങ്കിൽ എല്ലാ ഒന്നും പറയാൻ അല്ലാത്തൊരു വെറൈറ്റി ആണ് നമ്മുടെ ബ്രഹ്മക്കോഴിയുള്ളത് അത് പാറ്റേൺ കൊളമ്പിയൻ്റെ എല്ലാം പാറ്റേണും വൈറ്റ് ബോഡിയിലെ ബ്ലാക്ക് ഷെയർ ആയിരിക്കും പറയുന്നത് നല്ല ഹെവി ക്വാളിറ്റി ബേർഡാണ് കേട്ടോ അത് ഒരു പത്തിരുപത് പേരോളം നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട് അതിന് വരുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ അയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഒരു പേർ വരുന്നത് ഒരു പേറിന് അയ്യായിരത്തി അഞ്ഞൂറ് രൂപ നമ്മുടെ ഈഷോപ്പ് കൂടെ ചിലം പറ്റിയായിട്ട് കിടക്കാറുട്ടോ അത് വേറൊന്നുകൊണ്ടല്ല നമ്മുടെ കിളികൾക്കായിട്ട് പുതിയ കേജുകളും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുന്നത് കൊണ്ടാണ് കേട്ടോ അവർക്ക് ആവശ്യത്തിന് ഉള്ള നല്ല ഹൈടെക് ആയിട്ടുള്ള കേജുകളാണ് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് അപ്പം നമ്മള് നമ്മുടെ ഡ്രെഡ്സിന് വേണ്ടി നമ്മൾ കൊട്ടാരം തന്നെയാണ് പെളിതിരിക്കുന്ന കാശ് ടൂളി കേജുകളാണ് സെറ്റ് ചെയ്തിട്ടിരിക്കുന്നത് അത്യാവശ്യം നല്ല സ്പൈസും ബാക്കിലോട്ടൊക്കെ നല്ല രീതിക്കേണ്ട സൈസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടാക്കും നമ്മളൊത്തിരി എണ്ണമൊന്നും കൂടുതലായിട്ട് കിടത്തില്ല ഒരു കേജിനകത്ത് രണ്ട് പീസ് അതായത് ഒരു പേർ വീട്ടിൽ ഇടാനായിട്ടുള്ള കേജുകളാണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടിരിക്കുന്നത് അതുപോലെ തന്നെ അത് ഇതാണ് നമ്മുടെ ഗെയിമിംഗ് ലിങ് മക്കൗ ഇപ്പം ഹോട്ടലിൽ രണ്ട് പീസായിരുന്ന ടൈം ബാക്കുകൾ ഈ കേജിലുള്ളത് നമ്മൾ മുമ്പ് ഒരെണ്ണത്തിന് കാണിച്ചാലും കൂടാതെ രണ്ട് പീസ് ഉണ്ടായിരുന്നു അതുകൊണ്ട് ഗ്രീൻ ലിങ് മക്കൗൻ്റെ ടൈമിൻ്റെ മൂന്ന് പീസ് ആയിരുന്നു നല്ല ഹൈ ക്വാളിറ്റി ആയിട്ടുള്ള ഹെവി സൈസും കാര്യങ്ങളൊക്കെ ഉള്ള ഗ്രീൻ മിങ് മക്കൗസ് ആയിരുന്നു നമുക്ക് ഉള്ളത് കേട്ടോ അത്യാവശ്യം നല്ല എന്താ പറയുന്നത് നല്ല കളറാണ് നമ്മുടെ ഗെയിമിംഗ് മക്കളുടെ ഏറ്റവും ഹൈലൈറ്റ് എന്ന് പറയുന്നത് നല്ല റെഡും ഗ്രീനും നല്ല ഹെവി ക്വാളിറ്റി ബോട്ടുകളാണ് അപ്പം ഇതിന് വലിയ ഫോക്കുകളായിട്ട് നമ്മൾ ഉറങ്ങെ വരുന്നതായിരിക്കും അതുകൊണ്ടാണ് നമ്മൾ പുതിയ രീതി കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് നമ്മളെല്ലാം റെഡിയാക്കുന്നത് പുതിയ പുതിയ ഒരുപാട് പറയുമ്പോൾ ടെക്സ് കോട്ടിക്കാറുള്ള ബോഡ്സും ആനുവൽസും എല്ലാം നമുക്ക് വരുന്നുണ്ട് ഇപ്പം ഫുള്ളായിട്ട് കാരണം നമ്മളൊന്ന് ചെയ്ത് അതായത് നമ്മുടെ ബേഡ്സിന്റെ സെക്ഷൻ ഫുൾ ആയിട്ട് നമ്മൾ മാറ്റിയെടുക്കുകയാണ് അതുകൂടെ തന്നെ നമുക്ക് കുറച്ച് ചെറിയ ബേഡ്സ് കൂടെ ഉണ്ട് നമുക്ക് അതിനെ കൂടെ കാണാം അതുപോലെ തന്നെ നമുക്ക് ഇന്നൊരു സന്തോഷമായിട്ടുള്ളൊരു കാഴ്ച കൂടി ഉണ്ട് കേട്ടോ നമ്മുടെ എംബ്രോ എംബ്രോസ്കോർപ്പിയോ ബ്രീഡായി കുറേയധികം കുഞ്ഞുങ്ങളുണ്ട് കണ്ടില്ലേ അമ്മ നല്ല രീതിക്കാണ് കുഞ്ഞുങ്ങളെ കെയർ ചെയ്യുന്നത് ചെറിയ നനക്ക് കേട്ടാൽ തന്നെ ഭയങ്കരമായിട്ട് തന്നെ ഇതാകുന്നുണ്ട് നല്ലപോലെയാണ് കുഞ്ഞുങ്ങളെ നോക്കുന്നത് ഏകദേശം ഒരു പത്ത് പതിനെട്ട് ഇരുപത് കുഞ്ഞുങ്ങൾക്ക് മേളിൽ തന്നെ ഉണ്ട് പറഞ്ഞതിന് അത്യാവശ്യം ഇപ്പം ബ്രീഡായിട്ട് തന്നെ ഏകദേശം ഒരു ആറ് ഏഴ് ദിവസത്തോളം ആയിട്ടുണ്ട് കേട്ടോ കുഞ്ഞുങ്ങളൊക്കെ നല്ല രീതിക്ക് തന്നെ ഹെൽത്തി ആയിട്ടാണ് ഇരിക്കുന്നത് ഇപ്പം ആദ്യമായിട്ട് കാണുന്നവർക്കൊക്കെ ഒരു പേരുണ്ട് നോർമൽ തേളിനെ പിടിച്ചു വളർത്തുകയാണ് നോർമൽ തേളല്ല അത് തെറ്റായിട്ട് വളർത്തുന്ന എംബ്രോയിഡർ സ്റ്റോർക്കു പറഞ്ഞൊരു വെറൈറ്റി ആണ് നമുക്ക് ഇത് കൂടാതെ തന്നെ കുറേ പീസസൂടെ ഉണ്ട് അവൈലബിൾ ആയിട്ട് ണ്ടില്ല നല്ല ഹെൽത്തി ആയിട്ടുള്ള കുഞ്ഞുങ്ങളും അമ്മയൊക്കെയാണ് അതൊക്കെ തെറ്റായിട്ട് വളർത്തുന്നതാണ് കേട്ടോ ഒരു കണ്ടിട്ടാരും പേടിക്കുന്ന കാര്യമൊന്നുമില്ല നമ്മൾ നമ്മളിതുപോലെ വളർത്തുന്നത് പറയും നമ്മുടെ നാട്ടിലുള്ള സീഡിനൊന്നും ഫുഡിൽ വളർത്താനും നിൽക്കരുത് മുഖ്യമാണമെന്ന് പറഞ്ഞാൽ ഒലീവ് സൈഫൽ ലോറിക്കിറ്റാണ് കേട്ടോ ലോറിക്കിറ്റുകൾ തന്നെ അത്യാവശ്യം ഡിമാൻഡും കാര്യങ്ങളൊക്കെ ഉള്ളൊരുപാടാണ് ഒലീവ് എന്ന് പറഞ്ഞാൽ ഒലീവ് സൈഫൽ രണ്ട് പേരെ നമുക്ക് ഇന്ന് വന്നിട്ടുണ്ട് നല്ല അഡൽറ്റ് ബേഡുകളാണ് വിശേഷം നല്ല സൈസും കാര്യങ്ങളൊക്കെ ഉണ്ട് അതുമാര് ഭയങ്കര പ്ലേസ്ഫുൾ ആയിട്ടുള്ള ബേഡുകളാണ് ലോറി ഗീസ് എന്ന് പറഞ്ഞു നല്ല ഹെൽത്തി ആയിട്ടുള്ള കുഞ്ഞുങ്ങള് അതുപോലെ തന്നെ നല്ല രീതിയിൽ തന്നെ കുഞ്ഞുങ്ങളൊക്കെ വിരിയച്ചിറുകൊക്കെ ചെയ്യുന്ന ബേഡുകളാണ് പൊതുവേമാർ രണ്ട് മുട്ടയാണ് ഇടുന്നത് രണ്ട് മുട്ടും ചിലവ് വിരിച്ചിറങ്ങും നല്ല ഹെൽത്തി കെയുള്ള അടിപൊളി ബേഡാണ് അത് പിന്നെ പ്ലേസ് എന്ന് പറഞ്ഞാൽ മുപ്പത്തി ആറായിരം രൂപയാണ് വരുന്നത് മുപ്പത്തി ആറായിരം രൂപ അടുത്ത പറഞ്ഞാൽ ഈ തന്നെ രണ്ട് വെറൈറ്റി ബോരുകൾ നടക്കുന്നുണ്ട് സങ്കളിയറും ഉണ്ട് ജണ്ടേക്കുളറും ഉണ്ട് രണ്ട് വെറൈറ്റി പെട്ടെന്ന് ബോധവീകരിണ്ട് രണ്ടോ ഏകദേശ സാധനത്തിനായിട്ടുള്ളതാണ് ജണ്ടേക്കുണോ ട്രേഡിംഗ് പേർ ആണ് കേട്ടോ നമ്മുടെ കീക്കിൻ്റെ വരത്ത് കിടക്കുന്നത് കൊണ്ടാണ് ഇതിലേക്ക് നമ്മൾ കൂടുതൽ കിട്ടി കിട്ടുന്നത് സങ്കുളിയൂർ എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു പത്ത് പതിമൂന്ന് മാസത്തോളം പ്രായമായ ഒരു പേറുമാണ് അവർ രണ്ട് പേർ തെരഞ്ഞാറുമായിട്ടുള്ള പേരുകളാണ് പൊതുവേ ജണ്ടേക്കുളർ ഇപ്പോൾ ഒരുപാട് പേര് പറയുന്നുണ്ട് ജെണ്ടേക്കുളരെ ജലഡോ കളറിൻ്റെ വ്യത്യാസം തന്നെയാണ് ട്രസ് ചെസ്റ്റും മാത്രമല്ല കളർ ചെയ്യുന്നത് നമുക്ക് ബോഡി ഫുള്ള് ഗ്രീൻ ആയിരുന്നു സൺഗുണികൾ കാണണം എന്നുണ്ടെങ്കിൽ എൻ്റെ ചെറവിൻ്റെ ബാക്കിലും അതുപോലെ തന്നെ ബോഡിയിൽ ഫുള്ള് യെല്ലോ കളർ ചെയ്യണം യൂസ് കുറച്ച് കാണുന്നുണ്ട് അപ്പോൾ രണ്ട് പേർ നമുക്ക് ഇപ്പോൾ അവൈലബിൾ ആയിരുന്നു എന്ന് പ്രത്യേകിച്ച് സൺകുണികൾ വരുമ്പോൾ പതിമൂവായിരം രൂപയാണ് ജെൽഡോ കളയുമ്പോൾ പതിനായിരം രൂപയാണ് മെക്സ് നമ്മൾ കാണാൻ തുടങ്ങി ടൈം കടല ക്രിംസൺ വെല്ലുവിടുകുണിയാണ് കൂടിയാണ് കേട്ടോ ഇത് ഡി എൻ എടുത്തിട്ടില്ല ടോട്ടൽ മൂന്ന് പീസാണ് ഫുൾ കളറ് കാര്യങ്ങളൊക്കെ മൂന്ന് പീസാണുള്ളത് ഏതൊക്കെ രണ്ട് വയസ്സടിപ്പിച്ച് പ്രായവും കാര്യങ്ങളൊക്കെ ഉണ്ട് നല്ല ഹെൽത്തി ആയിട്ടുള്ള കളികളാണ് കേട്ടോ പക്ഷേ സുമരുടെ പെയിൻ്റെ കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞാൽ ഒന്നര വയസ്സുമുള്ള റീഡായി തുടങ്ങുന്നത് ഡി എൻ എടുത്തിട്ടില്ല നല്ല അടിപൊളി തോതിൽ ഉള്ള വെള്ളങ്ങളാണ് അപ്പം ഇതിനെ കുറച്ച് ഒരു കിറ്റി ഏഴായിരത്തി അഞ്ഞൂറ് രൂപയാണ് വരുന്നത് ഒരു കിട്ടി ഏഴായിരത്തി അഞ്ഞൂറ് രൂപ അടുത്തായിട്ട് നമ്മൾ കാണാൻ തുടങ്ങി ആഫ്രിക്കൻ ബിൻ്റെ കുറച്ച് പീസുകളാണ് അതിനകത്ത് നൂറ്റിനോ പീസും ഉണ്ട് ക്രെമിനോ പീസും ഉണ്ട് അത്യാവശ്യം ഒരു നാല് മാസൊക്കെ പ്രായമായ നമ്മൾ ഹാൻഡ് റൈറ്റിംഗ് ചെയ്തെടുത്ത കുഞ്ഞുങ്ങളാണ് നല്ല ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട് ഏതൊരു സെറ്റിലൊക്കെ ആയിട്ട് വളർത്താനാണ് കണ്ടിട്ട് പറ്റിയ ബേഡുകളാണ് പിന്നെ നമ്മൾ ഈ രീതിയിലൊക്കെ കാണുമ്പോൾ നമുക്ക് കാർത്തി പറഞ്ഞാൽ നമ്മുടെ ദേശത്ത് വന്നിരിക്കുന്ന വരുന്ന രീതിക്ക് തന്നെ റെയിംതാക്കി എടുത്ത ബേഡുകളാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നല്ല ഹുക്കിയായിട്ടുള്ള കുഞ്ഞുങ്ങളാണ് ഏപോലെ പ്രൈസ് പറഞ്ഞാല് ആയിരത്തി എണ്ണൂറ് രൂപയാണെന്ന് ഒരു പേർ ആയിരത്തി എണ്ണൂറ് രൂപ അർച്ചി വേണമെന്ന് പറയുന്നത് സങ്കോളിയ സാധനം സങ്കോലിയുടെ ബ്രീഡിങ് പേർ ആണ് അത് ഹെൽത്ത് അഞ്ചരക്ഷനോടെ പേരാണ് നമ്മൾ റെഡി ടു ബ്രീഡിങ്ങിന് സെറ്റാണ് അത് മെയിൽ സുപ്രിക്കുന്ന ടീമിൽ ടീമിൻ്റെ കുറച്ചുകൂടി അഗ്രേഷൻ കൂടുതലാണ് മൊത്തം ഇടുന്ന ടൈമിൽ നല്ലപോലെ തന്നെ ബ്രീവ് ചെയ്ത് കുഞ്ഞുങ്ങളെ ഇറങ്ങും കാരണം ഈ ഇതുപോലത്തെ പേരൊക്കെ ഫിറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു പ്രശ്നമൊന്നും അല്ല കാരണം കുഞ്ഞുങ്ങളെ നല്ല രീതിയിൽ തന്നെ പേര് ചെയ്യാൻ നോക്കും കാരണം അവർ എങ്ങനെ സെറ്റ് ആയപ്പോൾ തന്നെ നല്ല അഗ്രഹനും കാര്യങ്ങളൊക്കെ ആണ് നല്ല ഹെവിയാക്കുന്ന ഒരു പേരാണ് കേട്ടോ ഇപ്പോൾ തുടങ്ങാൻ തുടങ്ങുന്ന വാങ്ങി വളർത്താനും ഫിറ്റ് ചെയ്യാനൊക്കെ പറ്റിയ പേരാണ് പിന്നെ പ്രൈസ് പതിനയ്യായിരം രൂപയാണ് പേർ പറയുന്നത് പതിനയ്യായിരം രൂപ അടുത്തായിട്ട് നമ്മൾ കാണാൻ എന്ന് പറഞ്ഞാൽ റോസി ബുക്കാണ് കേട്ടോ വലിയ റിയർ ആയിട്ട് കണ്ടിരുന്ന ഒരു ഫീച്ചേഴ്സ് ആണ് ബുക്കി പാരറ്റ് എന്നൊക്കെ പറഞ്ഞാൽ പാരക്കേറ്റ് ആണ് നമ്മുടെ ലവ് ബേഡ്സിനൊക്കെ ആയിട്ട് അത് മോലാനും നോക്കാൻ പറ്റുന്ന ഒരു വെറൈറ്റിയാണ് നമ്മുടെ റോസി ബുർക്കിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല ഡിമാൻഡും കാര്യങ്ങളൊന്നും വളരെ സൈലന്റ് ആയിട്ടുള്ള ഒരു പേരാണ് നമ്മുടെ സിംഗേസിൻ്റെ കൂടെ ഉപയോഗിക്കാൻ പറ്റും ഒരു എനിക്ക് ബ്രീഡ് ആയിട്ടിരിക്കുന്ന ഒരു പേരാണ് കേട്ടോ അവർ ഓൾറെഡി ഹെഡ്ഫുൾഡ് പേരാണ് ഓൾറെഡി ബ്രീഡ് ആയിട്ടുണ്ട് നമ്മുടെ നാട്ടിൽ തന്നെ ക്ലൈമറ്റ് കാര്യങ്ങളൊന്നും ഒരു പ്രശ്നമില്ല നമ്മുടെ ഹഡ് ഫോൾ പേർ കേട്ടോ ഇത് വരുന്ന പ്രൈസ് പതിനെണ്ണായിരം രൂപയാണ് ഒരു പേരുടെ വരുന്ന പ്രൈസ് ഒരു പേര് പതിനെണ്ണായിരം രൂപ അതുപോലെ തന്നെ ആർക്കെങ്കിലും കണ്ടിട്ട് പുറത്തുള്ള ആൾക്കാരൊക്കെ ആണോ വാങ്ങാൻ താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാം നമുക്ക് ഗോൾ എല്ലാ ഡെലിവറി സൗകര്യങ്ങളും ബാക്കി കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ് അപ്പം നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം